ഇത് എന്തുകൊണ്ട് നമ്മൾ കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി അല്ല അല്ല എന്ന് പറയുന്നത്, ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലോ എൺപത്തി ഏഴിലോ എന്തോ Varavelpu എന്ന സിനിമ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
ഉം. അതെ അതെ അതെ
അതിൽ Mohanlal ഗൾഫ് മോട്ടേഴ്സ് ബസ് വാങ്ങിക്കുന്നു, ഗൾഫ് മോട്ടേഴ്സ് വാങ്ങിക്കുന്നു, ഗൾഫ് മോട്ടേഴ്സ് സമരം ചെയ്യുന്നു, പരാജയപ്പെടുന്നു.
അതെ ബസ് വാങ്ങിക്കുന്നു. ഉം. ഉം.
അപ്പോൾ നായകൻ പരാജയപ്പെടുമ്പോഴത്തേക്ക് എന്തായാലും പറഞ്ഞു ഇത് കേരളത്തിൻ്റെ പ്രശ്നമാണെന്ന രീതിയിൽ ഒരു ലേബൽ ഒട്ടിച്ച് ആ Varavelpu ഇന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഉം. അതെ. ഉം. ഉം. അതെ.
ഇത് സത്യൻ അന്തിക്കാട് സാറിൻ്റെ ആ ഒരു സിനിമ, അത് ഇത്രയും വർഷം പത്ത് നാൽപ്പത് വർഷത്തിന് മുന്നേ ഇറങ്ങിയ ചിത്രത്തിൽ ഇത് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതിന് വലിയ കാര്യമാണത്.
ഉം. അതെ. ഉം.
കാരണം ആരുടെ മനസ്സിൽ നിന്ന് ആ കഥ പോയിട്ടില്ല.
അതെ.
പക്ഷേ വരവേൽപ്പിനെ തന്നെ നമുക്കൊന്ന് പുനഃപരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് Mohanlal പരാജയപ്പെട്ടു?
ഉം. ഉം.
അത് കേരളത്തിലെ മിസ്റ്റേക്ക് ആയിരുന്നില്ല, അത് Mohanlal ഇൻ്റെ സ്ട്രാറ്റജിയുടെ മിസ്റ്റേക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ആ പടത്തിലെ നായകൻ്റെ സ്ട്രാറ്റജിയുടെ മിസ്റ്റേക്ക് ആയിരുന്നു.
ഉം. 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 ഉം.
കാരണം അദ്ദേഹം ഗൾഫിൽ വന്ന് കുറേ പൈസ ഉണ്ടാക്കി, അദ്ദേഹം ഒരു പ്രോപ്പർ സ്റ്റഡി നടത്തിയിട്ടാണോ ആ നാട്ടിൽ ബസ് വയബിൾ ആവുമോ നോക്കിയിട്ടല്ല ബസ് വാങ്ങിച്ചിരിക്കുന്നത്, ഒന്നാമത്തെ പ്രശ്നം.
ഉം. ഉം.
രണ്ട്, അങ്ങേര് അദ്ദേഹം പ്രോപ്പർ പാർട്ട്നേഴ്സിനെ അല്ല വെച്ചിരിക്കുന്നത്.
ഉം.
അദ്ദേഹം അങ്ങേരെ സുഹൃത്തുക്കളെയും ബന്ധുക്കൾ പറയുന്ന ആൾക്കാരെയൊക്കെയാണ് ജോലിക്ക് വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പം അതൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോഗ്രാമല്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഗവർണൻസ് അതിൻ്റെ അകത്തില്ല.
ഉം.
മൂന്ന്, ഒരു വ്യത്യസ്തമായ രീതിയിൽ ആ ബസ് കൊണ്ടുവരാനോ അവതരിപ്പിക്കാനോ അദ്ദേഹം ഒന്നും ചെയ്തില്ല. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ബസ് ഓടുക എന്ന് മാത്രമാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പരാജയപ്പെട്ടപ്പോഴത്തേക്ക് കേരളത്തിൽ കേരളത്തിൽ സമരം വന്നു, കേരളത്തിൽ business ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് മാറ്റി.
ഉം. അതെ. ഉം.
പക്ഷേ അതല്ല സത്യം.
ഉം.
സിനിമയിൽ നമുക്ക് ഒരു ആസ്വാദനമായ പ്രോഡക്റ്റാണ്, നമുക്ക് നന്നായി ആസ്വദിച്ചൊരു സിനിമയും കൂടിയാണ്.
അതെ അതെ അതെ.
പക്ഷേ സിനിമ എന്ന ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ സിറ്റുവേഷനിൽ സ്ട്രക്ചേർഡായിട്ടും ഒരു ഗവർണൻസ് പോളിസിയുമായിട്ട് business ചെയ്യുന്ന ഒരു ബിസിനസ്സും കേരളത്തിൽ തകർന്നു പോയിട്ടില്ല.
ഉം. ഉം. ഉം.
അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. കൊച്ചിയിൽ എടുക്കാം, അല്ലെങ്കിൽ കേരളം ഒട്ടാകെ എടുക്കാം. കേരളത്തിലൊട്ടാകെയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടൽസിനെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഇത്രയും ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉണ്ടാവില്ല.
ഉം. ഉം.
ഹോസ്പിറ്റൽസിന് എണ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും മുൻനിരയിലുള്ള ഹോസ്പിറ്റൽസ് കേരളത്തിലുണ്ട്. ഇനി ഫെസിലിറ്റീസിന് സംവിധാനം എടുക്കുകയാണെങ്കിൽ അതും മുൻനിരയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
നമുക്കുള്ള റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ നമുക്കുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും ബാക്കിലോട്ടല്ല.
ഉം. ഉം.
അതേസമയം ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കർണാടകയും തമിഴ്നാടും ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ സിറ്റീസ് ഉണ്ടാവും എല്ലാം ഉള്ളത്, പക്ഷെ ബാക്കി ബേറൻ ലാൻഡായിരിക്കും.
ഉം. ഉം.
കേരളം അതാണ് നമ്മൾ ഒറ്റ സിറ്റിയായിട്ട് കാണേണ്ടി വരും.
അതെ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഫുള്ളി ഡെവലപ്ഡാണ്, അല്ലെങ്കിൽ എല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. അതെ.
അപ്പം ഒരു ബേറൻ ലാൻഡ് കേരളത്തിൽ കാണാൻ വളരെ അപൂർവമേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
അപ്പം അതാണ് കേരളത്തിൻ്റെ ഡിഫറൻസ്.
ഉം.
കാരണം കേരളം അതുപോലെ ഇപ്പോൾ ബ്രാൻഡഡ് ആയാലും ശരി, എല്ലായിടത്തും ബ്രാൻഡഡ് ഷോറൂംസ് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ചെറിയ ജില്ല പോലും ബ്രാൻഡഡ് ഷോറൂംസ് അവിടെയുണ്ട്.
ഉം.
അപ്പം വികസനം കേരളത്തിൽ ഏറ്റവും നന്നായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ സോ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും കേരളത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും ബ്രാൻഡ്സ് കേരളത്തിൽ വരുന്നതും, ഇത്രയും ഹോട്ടൽസ് കേരളത്തിൽ വരുന്നതും, ഇത്രയും ഹോസ്പിറ്റൽസ് കേരളത്തിൽ വരുന്നതും എല്ലാം കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയതുകൊണ്ട് മാത്രമാണ്.
ഉം. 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 ഉം.
പിന്നെ അല്ല എന്നൊക്കെ പറഞ്ഞ് പറയാം തർക്കിക്കാൻ വേണ്ടി, പക്ഷേ അല്ല, സത്യം അതല്ല.